എന്താ അടിയോളി, പേടിച്ചോ? ആ, ഈ ഭാഗത്തൊക്കെ ഒരു തെണ്ടൽ.
ഞാൻ ഞാൻ
ആ പട്ടരെ കണ്ടിട്ടുള്ള വരവാണല്ലേ? എന്തൊക്കെ ശബ്ദിച്ചു അയാളുടെ മുന്നിൽ. രണ്ടെണ്ണം വിട്ടിട്ട് ഇനിയും കയറി വരും തന്റെ വീട്ടില്, അന്നത്തെ പോലെ അത്താഴ സമയത്ത്. പക്ഷേ നേരം പുലർന്നിട്ട് തിരിച്ചു പോരൂ, ചില്ലറ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. എന്താ വരട്ടെ?
വേണ്ട, വരണ്ട.
ആ, എങ്കി പറ, അയാൾ എന്തൊക്കെ ചോദിച്ചു, താൻ എന്തൊക്കെ പറഞ്ഞു?
ഞാൻ പിന്നെ ഞാൻ
പറയടോ.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക് സത്യദാസേ. അടിയോടി, നേരെ ചെന്ന് റൂറൽ എസ് പിയെ കാണണം. ഏ, എന്നിട്ട് ഞാൻ തരുന്ന ഈ നമ്പറിൽ എന്നെ വിളിക്കാൻ പറയണം. ബാക്കി കാര്യങ്ങൾ ഞാൻ നേരിട്ട് സംസാരിച്ചോളാം. പേടിക്കണ്ട, ഇനിയൊരു പുഴു പോലും ആ മുറ്റത്ത് കയറില്ല. അടിയോടിയോടൊരു വാക്ക് സംസാരിക്കാൻ ധൈര്യപ്പെടില്ല. ഞാനല്ലേ പറയുന്നേ, ധൈര്യമായിട്ട് പൊക്കോളൂ. ഉം, പൊക്കോളൂ.
ഉവ്വ് സാർ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
ഇനി പോവല്ലോ.